ഹായ്, നമ്മളൊരു പുതിയ വീട്ടിലോട്ട് സ്വാഗതം. ആ, നമ്മളെല്ലാവരും ഒത്തിരി ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഒരു പുതിയ വണ്ടി എടുക്കാൻ നേരത്ത് ev എടുക്കണോ petrol എടുക്കണോ അതോ diesel എടുക്കണോ എന്ന്. നമുക്കിനി കാര്യത്തിലോട്ട് വരാം. ഇത് നമ്മളിവിടെ ഉള്ളത് ടാറ്റ nexon petrol വണ്ടിയാണ്. ഇത് ടിയാഗോ ev ആണ്. ഇത് thar ആർ ഡബ്ല്യു ഡി ഡീസലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനാണേലും ഞാനിപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് ഇപ്പം ഏഹ്, എട്ട് മാസം കഴിയുന്നുള്ളൂ. diesel വണ്ടിയാണ്. ഇതെടുത്തപ്പോൾ ഞാനും ഒത്തിരി ചിന്തിച്ചൊരു കാര്യമാണ്, എന്താ ഒരു നല്ലൊരു nexon ev എടുത്തിട്ട് നമുക്കിപ്പോൾ എന്താ പറയുക, petrol അടിക്കുന്ന പൈസ ഇ എം ഐ അടച്ചാൽ മതിയില്ലേ എന്ന്. ആഹ് അതുപോലെ തന്നെ ഞാനും ആ സമയത്ത് ഒത്തിരി കൺഫ്യൂഷൻ ആയിരുന്നു ഏത് വണ്ടി എടുക്കണം. അതായത് ഞാനിതിൻ്റെ പറഞ്ഞ വണ്ടിയുടെ ക്വാളിറ്റിയോ ക്വാളിഫിക്കേഷനോ ഒന്നുമല്ല, നമുക്ക് ഏത് എടുക്കണം എന്നുള്ളൊരിതാണ്. അങ്ങനെ ഞാൻ അവസാനം thar ആർ ഡബ്ല്യു ഡി എടുത്ത്. ആഹ് പിന്നെ ടിയാഗോ ഇ വിയും പിന്നെയുള്ള ടിയാഗോ ev ആണ് അന്നേരം എൻ്റെ ഒരു പ്ലാനിലുണ്ടായിരുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ടിയാഗോ ടോപ്പിൻ്റെ വരുമ്പോൾ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് അന്ന്. അപ്പം ടിയാഗോ എടുത്താൽ നമുക്ക് ഓൾറെഡി സോളാർ കൂടെ വെച്ചാലേ ഇത് ലാഭത്തിലാവുള്ളൂ. അന്നേരം നമുക്കൊരു പതിനാല് ലക്ഷം രൂപ നെറ്റ് മുടക്കണം. Thar ആർ ഡബ്ല്യു ഡി എനിക്ക് എട്ട് മാസം മുമ്പ് എടുത്തപ്പം പതിനാല് ലക്ഷം രൂപയായത്. അതുപോലെ തന്നെ വേറെ കേസ് പറഞ്ഞാൽ ഇപ്പം എന്താ പറയുന്നത്, ഇപ്പം ടിയാഗോ നമ്മളിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഓൾറെഡി ഇപ്പം ഫിനാൻസ് ആണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ പലിശ അടയ്ക്കണം എക്സ്ട്രാ വരുന്നതിൻ്റെ. അങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് ഞാൻ അവസാനം diesel വണ്ടിയിലോട്ട് തന്നെ വന്നു. പിന്നെ ടിയാഗോ അല്ല ev നഷ്ടമാണെന്നല്ല പറഞ്ഞത്, ev ഓരോ ഓരോരുത്തരുടെ ഓട്ടം പോലെയാണ്. അതായത് എന്താ പറയുന്നത്, ഇപ്പം ആ, നമുക്കിപ്പം ജസ്റ്റ് ഞായറാഴ്ച മാത്രം ഒരു ഓട്ടോ കാര്യങ്ങളുള്ളൂ. അതായത് എന്താ പറയുന്നത്, ഒരു മാസത്തിൽ നമുക്കൊരു നാനൂറ് കിലോമീറ്റർ താഴെ ഓട്ടോ ഉള്ളെങ്കിൽ ഒരു petrol വണ്ടിയുടെ ആവശ്യമുള്ളൂ. കാരണം അതിനെ പറയാൻ കേസ് പറഞ്ഞാൽ ടിയാഗോ ഒരു ഫുൾ ഓപ്ഷൻ എടുക്കുമ്പം പന്ത്രണ്ട് ലക്ഷം രൂപ വരും. ആ പൈസയ്ക്ക് നമുക്ക് nexon എടുക്കാൻ പറ്റും. കാരണം നമുക്ക് ആ, കാരണം വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ടിയാഗോ എന്ന് പറയുമ്പം വണ്ടി ഒത്തിരി ഫ്യൂച്ചറിസ്റ്റിക് ആണ്, ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. വലിപ്പം, ആ, വണ്ടിയുടെ ആ, പിന്നെ യാത്രാസുഖം എല്ലാം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി ബെറ്റർ. ടിയാഗോ ഇതുവരെ നമുക്കൊരു പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ടോപ്പ് എൻഡ് വരുന്നത്. ആ, പിന്നെ സോളാറും കൂടെ വെക്കുമ്പോൾ നമുക്ക് ഓൾറെഡി ഒരു പതിനാലായിരം രൂപ നെറ്റ് വരും. ആ, എന്താ പറയുന്നത്, ഇതിപ്പം ടിയാഗോ എന്ന് പറയുന്ന ആ, സംഭവം ev ഒരിക്കലും നഷ്ടമാണെന്നൊന്നും പറയുന്നില്ല. ഇപ്പം ഡെയിലി ഒരു നൂറ് നൂ നൂറിന് നൂറ്റമ്പതിൻ്റെ ഇടയ്ക്ക് കിലോമീറ്റർ ഓടുന്ന ഒരാളാണെന്ന് വെച്ചാൽ ഒരു ഓഫീസിൽ പോകുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളോ അങ്ങനെയാണ് അയാളെ സംബന്ധിച്ചോളം ലാഭം. കാരണം പുള്ളിക്കൊരു ആ, നാല് വർഷം കൊണ്ട് തന്നെ ഒരു ലക്ഷത്തി മിച്ചം കിലോമീറ്റർ ആവും. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് petrol കാശിന് സംഭവം ലാഭം, അല്ലെങ്കിൽ diesel കാശിന് ലാഭമാണ്. നേരെ തിരിച്ച് ആ, ഇതിപ്പം നമുക്ക് ഓട്ടം കേസൊന്നുമില്ല, മാസത്തിൽ ഒരു നാ- നാല് നാനൂറ് കിലോമീറ്ററോ മുന്നൂറ് കിലോമീറ്റർ ഓട്ടോ ഉള്ളൂ. അങ്ങനെയുള്ള ഒരാൾ ഈ ടിയാഗോ എടുത്ത് വീട്ടിൽ ഇട്ടിട്ട് അതിന് എന്താ പറയുക, ലാഭം എന്ന് പറയുന്ന സംഭവങ്ങളൊന്നും കിട്ടാനില്ല. കാരണം നമുക്ക് നഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ആ വിലയ്ക്ക് എം യു വി വണ്ടി കിട്ടും. കാരണം ഒരു പതിനാ പന്ത്രണ്ട് രൂപ തൊട്ട് എം യു വി വണ്ടി കിട്ടും. കാരണം അത് വരുമ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് കാര്യങ്ങൾ, വലിപ്പം, യാത്രാസുഖം, സ്റ്റാറ്റസ് സംഭവങ്ങളെല്ലാം മാറും. അല്ല ഓരോരുത്തരുടെയും ഇഷ്ടം അനുസരിച്ച് സെലക്ട് ചെയ്യുക. പിന്നെ ഈ thar കൊണ്ടുവരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താറും ടിയാഗോയും സെക്കൻഡറി വണ്ടികളാണ്. കാരണം കൂടുതലും എന്ന് പറഞ്ഞാൽ പ്രൈമറി വണ്ടിയായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്.
ഈ thar നമ്മൾ ഓൾറെഡി ഒരു സെക്കൻഡറി വണ്ടിയായിട്ടാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ടിയാഗോയും സെക്കൻഡറി വണ്ടിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ സിറ്റി ഡ്രൈവിനാണ് കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇ വിയെ കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ലോക്കൽ ഓട്ടത്തിനാണ് ഈ സാധനം ഏറ്റവും നല്ലത്. അതായത് നമുക്ക് ഈ സിറ്റി ഡ്രൈവും കാര്യങ്ങൾക്കൊക്കെ ഇപ്പം നമുക്ക് ഒരു പ്ലാൻ ചെയ്ത കാര്യങ്ങൾക്കേ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് പ്ലാൻ ചെയ്യാത്തൊരു പരിപാടിക്ക് പറ്റത്തില്ല. പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റും, ചിലപ്പോൾ നിങ്ങൾ അതിൻ്റെ രീതി റിസ്ക് ഒക്കെ എടുത്ത് ചെയ്യാൻ പറ്റും. ev ഒരു ഒരു ലക്ഷം കിലോമീറ്റർ ഓടാൻ നമുക്ക് എന്നാ റേറ്റ് വരുമെന്നാണ് പറയുന്നത്. അതായത് ഒരു യൂണിറ്റിന് പതിനാറ് രൂപ എന്ന് കൂട്ടുക. അതുപോലെ തന്നെ ഇരുപത്തിനാല് യൂണിറ്റ് വണ്ടി ഇരുന്നൂറ് കിലോമീറ്റർ ഓടും. നമുക്ക് ഇരുന്നൂറ് കിലോമീറ്റർ ഓടാൻ വേണ്ട പൈസ എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എൺപത്തിനാല് രൂപയാണ്. അതുപോലെ തന്നെ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരു ലക്ഷം കിലോമീറ്റർ ഓടാൻ വേണ്ടി വരുന്ന ചിലവ് തൊണ്ണൂറ്റി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരമാണ് നമുക്ക് ev ഒരു ലക്ഷം കിലോമീറ്റർ ഓടാൻ വേണ്ടി വരുന്ന ചിലവ്. ഇത് കറക്റ്റ് ആക്യുറസ് ആയിട്ടൊന്നും പറഞ്ഞേക്കുന്നില്ല, നമുക്ക് ഏകദേശം ഒരു കിട്ടുന്ന വെച്ച് പറഞ്ഞേക്കുന്നത്. കിലോമീറ്റർ ഓടുന്നതിന് നമുക്ക് വരുന്ന എക്സ്പെൻസ് ആണ് പറയുന്നത്. അതായത് താറെ കിട്ടുന്ന മൈലേജ് ഒന്നും അല്ല. അതായത് ടിയാഗോ ടിയാഗോ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കൊരു diesel വണ്ടിയെ കിട്ടുന്ന മൈലേജാണ് കൂട്ടിയേക്കുന്നത്. അത് കറക്റ്റ് ആക്യുറസ് അല്ല, ഒരു ഊഹം എടുത്തേക്കുന്നതാണ്. പതിനേഴ് കിലോമീറ്റർ നമുക്ക് കിട്ടുന്നെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓടാൻ നമുക്കൊരു ചിലവ് വരും. petrol വണ്ടി വരുമ്പോൾ നമുക്കൊരു ഒരു ലക്ഷം കിലോമീറ്റർ ഓടാൻ എന്നാ എക്സ്പെൻസ് ആവുമെന്നാണ് പറയുന്നത്. എന്താ പറയുക, ഒരു പതിനഞ്ച് മൈലേജ് വെച്ച് കൂട്ടുവാണെങ്കിൽ ലിറ്ററിന് നൂറ്റിനാല് രൂപയാണ്. നമുക്ക് ഒരു ലക്ഷം കിലോമീറ്റർ ഓടുന്നതിന് ഒരു ആറ് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ സംതിങ് വരും. പിന്നെ ഇതിനകത്ത് ഇ വിയും ഡീസലും എന്താ പെട്രോളും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന അവനവൻ്റെ ഓട്ടം വെച്ച് അവനവൻ കാൽക്കുലേറ്റ് ചെയ്യും. ഇപ്പം ev എടുക്കുമ്പോൾ നമുക്ക് എക്സ്ട്രാ വരുന്ന എമൗണ്ട്, അല്ലെ diesel എടുക്കുമ്പോൾ നമുക്ക് എക്സ്ട്രാ വരുന്ന എമൗണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ എനിക്ക് thar കുറച്ചും കൂടെ ഇഷ്ടമാണ്. എനിക്ക് എന്താ പറയുന്നത്, എനിക്ക് ആ ഇഷ്ടത്തോട് ലാഭം കോംപ്രമൈസ് ചെയ്യാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ താറിലോട്ട് പോയത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടവും കാര്യങ്ങളുമാണ്, അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച് ചെയ്യുക. പിന്നെ എന്താ പറയുന്നത്, ഇപ്പം ഒരു ദിവസം ഒരു ഇപ്പം ev എടുക്കുവാണെങ്കിൽ ആവറേജ് എന്താ പറയുന്നത്, ഒരു ദിവസം ഒരു നൂറ് കിലോമീറ്റർ എങ്കിലും ഓട്ടം ഉള്ള ഒരു ev എടുക്കുന്നതുകൊണ്ടേ ഗുണമുള്ളൂ. കാരണം അതിൽ നിന്ന് നമുക്ക് ലാഭം ഉണ്ടാകണമല്ലോ. ലാഭത്തിന് വേണ്ടിയാണ് ev നമ്മൾ ഏറ്റവും കോംപ്രമൈസ് ചെയ്ത് ഒരു ചെറിയ വണ്ടിയിലോട്ട് നമ്മൾ ഇത്രയും വില കൊടുത്തെടുക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ലാഭം ഉണ്ടാകാൻ വേണ്ടി. അന്നേരം നമുക്ക് അതിൻ്റെ ഗുണം ഉണ്ടാവണം. അന്നേരം നമ്മളെ സംബന്ധിച്ചോളം ഗുണം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും കിലോമീറ്റർ ഓട്ടം വേണം. നേരെ തിരിച്ചിപ്പം petrol വണ്ടിയാണെങ്കിൽ നമുക്കിപ്പം വലിയ ഓട്ടമൊന്നുമില്ല, നമുക്കൊരു ചെറിയൊരു ആവശ്യമുള്ളൂ. എന്താ പറയുന്നത്, ഒരു ചെറിയൊരു മാസത്തിൽ ഒരു മുന്നൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുന്നൂറ് കിലോമീറ്റർ വല്ല ഓട്ടമുള്ള ആളാണ് petrol വണ്ടിയുടെ ആവശ്യമുള്ളൂ. കാരണം മെയിൻ്റനൻസും കുറവുണ്ട്, നമുക്ക് വേറെ ഒന്നും വേറെ ആ വിലയ്ക്ക് നമുക്ക് കൂടിയൊരു വണ്ടിയും കിട്ടും, അങ്ങനെയുണ്ട്. പിന്നെ diesel വണ്ടി എന്ന് പറഞ്ഞാൽ diesel വണ്ടി ഓട്ടം ഉള്ള ഒരാൾക്കേ പറ്റുള്ളൂ. diesel വണ്ടി ആവറേജ് ഒരു എഴുപതിൻ്റെയും നൂറിൻ്റെയും ഇടയ്ക്ക് ഒരു ദിവസം ഓട്ടം ഉള്ളവർക്ക് തന്നെ diesel എടുക്കുന്നതുകൊണ്ടും ഗുണമുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ diesel എടുക്കുന്നതിന് നമ്മൾ petrol വണ്ടിയേക്കാളും ഒന്നര രണ്ട് ലക്ഷം രൂപ കൂടുതൽ കൊടുക്കുന്നുണ്ട്. കാരണം ആ പൈസ നമുക്ക് ഓടി ഊരണം. ev എടുക്കുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, സർവീസ് എക്സ്പെൻസ് ഭയങ്കര കുറവായിരിക്കുമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഓയിൽ ചേഞ്ചും ഓയിൽ ഫിൽറ്ററും കാര്യങ്ങളും ഒഴിച്ചാൽ ബാക്കിയുള്ള എക്സ്പെൻസും കാര്യങ്ങളെല്ലാം ഇ വിക്കും ഉണ്ട്. ഇത് രണ്ടുമേ മാറ്റമുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് ഇ വിയിലും എക്സ്പെൻസ് ആയിട്ടുണ്ട്. കാരണം ആ രീതി കാൽക്കുലേറ്റ് ചെയ്യുക. അതുപോലെ നമുക്ക് വേറെ കാര്യത്തിൽ ev എടുക്കാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു D S G gear box ഉള്ളൊരു വണ്ടി ഓട്ടോമാറ്റിക് മേടിക്കണമെന്നാൽ നല്ല പൈസയും കാര്യങ്ങളും കൊടുക്കണം. അതുപോലെ തന്നെ മെയിൻ്റനൻസ് ചാർജ് ആവും. അന്നേരം ഈ വിലയ്ക്ക് നമുക്ക് എന്താ പറയുന്നത്, അതുപോലെ പവർ ഡെലിവറി ഉള്ളൊരു വണ്ടി കിട്ടും.
അത് പറഞ്ഞാൽ ഇപ്പം എന്താ പറയുക, നമ്മൾ ഡി എസ് ടി ഇപ്പം പോളോ ജി ടി I ആണെങ്കിൽ നൂറ് കിലോമീറ്റർ സ്പീഡ് കയറാൻ വേണ്ട ആറ് പോയിൻറ്റ് അഞ്ച് സെക്കൻഡാണ് വേണ്ടത്. നേരെ ഈ ടിയാഗോ സ്പോർട്സ് മോഡ് നമുക്ക് നൂറ് കയറാൻ വേണ്ട സ്പീഡ് എന്ന് പറഞ്ഞാൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് സെക്കൻഡ് മതി. അത് അതുപോലെ പവർ ഡെലിവറിയാണ് വണ്ടിയിൽ നിന്ന് വരുന്നത്. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വണ്ടി ഏതാ ആർക്കും ഇഷ്ടം. അതുപോലെ ഭയങ്കര സൈലന്റ് ആണ്. പിന്നെ ഓരോരുത്തരുടെയും ചോയ്സ് സെലക്ട് ചെയ്യുക.